ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചു കൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ അരിക്കോട് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് പുനർവിവാഹം കുട്ടികൾ ഇല്ല ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ ലോ നിങ്ങൾക്കായി യുവാവിന്റെ പ്രായം മുപ്പത് ഉയരം നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി മതപഠനം പത്താം ക്ലാസ് നിലവിൽ ജോലി ഗൾഫിൽ കുവൈത്തിൽ ജോലി ചെയ്യുന്നു സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ദീനിബോധമുള്ള യുവതിയായിരിക്കണം യുവതിയുടെ പ്രായം ഇരുപത്തി എട്ട് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം എസ് എസ് എൽ സി അതിൽ കൂടുതലും ആവാം ബാധ്യതകളില്ലാത്ത മാസത്തിൽ കുറഞ്ഞ പുനർവിവാഹം പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട് മലപ്പുറം വയനാട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴി